Vietnam early ഒരു കാരണവശാലും കൃഷി ചെയ്യാൻ പാടില്ലാത്തതാണ്.
ആ ഹാ.
കാരണം അതിൻ്റെ ആയുസ് മാക്സിമം 15 കൊല്ലമേ ഉള്ളൂ. വേറെ വരുമാനം ഇല്ലാത്തവർ പ്ലാവ് കൃഷി ചെയ്യരുത്. കാരണം ഇത് ഈൽഡിലേക്ക് വരണമെങ്കിൽ 10 കൊല്ലം എടുക്കും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ നല്ലൊരു മഴയത്ത് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ സ്ഥലം ഏതായിരുന്നു?
ഇത് കൊടുവേലി,
കൊടുവേലി, തൊടുപുഴ
തൊടുപുഴ കോടിക്കുളം പഞ്ചായത്തിലെ കൊടുവേലി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
കൊടിക്കുളത്ത് കൊടുവേലി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഇവിടെ ഈ ചേട്ടായി 5 ഏക്കറിനകത്ത് നമ്മുടെ പ്ലാവ് കൃഷിയാണ്. എനിക്ക് ഇവിടെ വന്നപ്പോൾ ചേട്ടായിയുടെ ആദ്യം ചോദിക്കാൻ തോന്നി, ഇത്ര ധൈര്യം 5 ഏക്കറിൽ അത് റബ്ബർ അങ്ങോട്ട് കളഞ്ഞേച്ച് അവിടെ പ്ലാവ് കൃഷി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തി അങ്ങ് തുടങ്ങാം. പേരെങ്ങനെയായിരുന്നു? രാജേട്ടൻ.
എൻ്റെ പേര് രാജീവ് മാത്യു.
Okay okay.
പാടത്തിൽ നിന്നാണ് വീട്ടുപേര്.
ആ ആ തൊടുപുഴക്കാരനാണ് അല്ലേ?
തൊടുപുഴയാണ് താമസം. അവിടുന്ന് 14 കിലോമീറ്റർ അകലെയാണ് ഈ കൃഷിസ്ഥലം.
ആ ആ ഓക്കെ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ എന്തേരം സ്ഥലമുണ്ട് ഇവിടെ?
ഇത് 15 ഏക്കർ
15 ഏക്കറോളം സ്ഥലമാണ് ഇവിടെ. ജാതി, ഗ്രാമ്പു, അങ്ങനെ എല്ലാ വിളകളും സമ്മിശ്ര കൃഷിയാണ്. അതിനൊപ്പം തന്നെ കുറേ ഫ്രൂട്ട്സിൻ്റെ കുറേ ഐറ്റങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണോ?
അതെ അതെ.
അതുകൊണ്ടാണ് ഈ ഫ്രൂട്ട്സ് കൃഷിയിലേക്ക് തിരിയുന്നത്. ഇവിടെ ആദ്യം എന്താ ഫ്രൂട്ട്സ് ചെയ്തേ?
ആദ്യം ചെമ്പടക്ക, ഇത് ചെമ്പടക്ക.
ചെമ്പടക്ക. ആ, ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ആരും അധികം ചെയ്യാത്തൊരു സാധനമാണ്.
ഇത്
ഏതാണ്ട് 1 ഏക്കറിൽ ചെമ്പടക്ക് ഇദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അതൊരു വ്യാവസായികമായി തന്നെ അതിൻ്റെ ഒരു ഞാനത് ശരിക്കും നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അത്
അത് ഞാൻ ആദ്യമേ എല്ലാവരോടും ഒരു ഇത് ചോദിക്കുന്നു. നമ്മൾ പിന്നീട് ഇതിൻ്റെ വിളവെടുപ്പ് എന്തായാലും ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതിനെക്കുറിച്ച് ഒന്ന് ചോദിച്ചുകൊണ്ട് ചെറിയൊരു കാര്യം, ഇത് അത്രയും സാധ്യതയുള്ളൊരു വിളയാണത് അല്ല, വെറുതെ നഷ്ടമാണ്, ആ പണിക്ക് പോകാതിരിക്കുന്നത്.
അത് അല്ല അല്ല, നഷ്ടമാണ്, ലാഭകരമല്ല അത്, മാർക്കറ്റില്ല.
അങ്ങനെ മാർക്കറ്റില്ല, അതാണ് പ്രശ്നം. ആ ആ അപ്പോൾ ഇത് അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ്.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ്.
ആ ആ ആ ടേസ്റ്റ് കൊണ്ട് ഇഷ്ടപ്പെട്ട്.
50% പേർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുകയുള്ളൂ, 50% പേർക്ക് ഇഷ്ടപ്പെടില്ല.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ ദുര്യനെ കഴിഞ്ഞും കഷ്ടമാണോ?
ഈ ദുര്യൻ പോലെ തന്നെ. അല്ലല്ല, ഇത് ഇത്
ദുര്യനെ കഴിഞ്ഞും സ്വീറ്റിയാണ്. ആ അല്ല, ദുര്യൻ നല്ല ടേസ്റ്റിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല.
ഇഷ്ടപ്പെടണമെന്നില്ല.
Okay okay. അതുപോലെ ദുര്യൻ ചെയ്യുന്നുണ്ട് ഇദ്ദേഹം ഇവിടെ അല്ലേ? ദുര്യന് കുറച്ച് എന്തേരം ഉണ്ടത്?
ഉണ്ട്, അത് 16 17 എണ്ണം ഉള്ളൂ.
10,000. പിന്നെ മറ്റേ നമ്മുടെ അവക്കാടോ ഉണ്ട്, അവക്കാടോ കുറച്ചേ ഉള്ളൂ.
അവക്കാടെ 10 എണ്ണം ഉള്ളൂ.
ആ അതുപോലെ റംബൂട്ടാൻ, പിന്നെ മാംഗോസ്റ്റിൻ ഉണ്ട്, അതും കുറച്ചേ ഉള്ളൂ.
മാങ്കോസ്റ്റിനുണ്ട്. ഓക്കെ.
അങ്ങനെ ഫ്രൂട്ട്സിൻ്റെ വിശേഷങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ ശരിക്കും ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പ്ലാവ് കൃഷിയാണ്. അത് ഏതാണ്ട് 4-5 ഇനങ്ങൾ വെറൈറ്റി ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. ഈ അവിടുത്തെ ഒരു കൃഷിയുടെ ഒരു പ്രത്യേകത ഉണ്ട്, അതൊന്ന് പറയാമോ? എന്താ വെച്ചാൽ ഈ വെള്ളം അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു.
അതായത് ഒരു തുള്ളി വെള്ളം പോലും ഈ പുരയിടത്തിൽ നിന്ന് പുറത്തേക്ക് പോകില്ല. ആ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ. അത് സെറ്റ് ചെയ്തിരിക്കുന്നത്, അതായത് ആ ചെരിച്ചാണ് ഇതെടുത്ത്.
അതെ, ഇത് ഒരു കുന്നായ സ്ഥലമാണ്.
ആ ആ
ആ കുന്നിൽ നിന്ന് ഒട്ടും വെള്ളം പുറത്ത് പോകാതിരിക്കത്തക്ക രീതിയിൽ തട്ട് തട്ടാക്കി ആണ് ചെയ്യുന്നത്.
അത് മുഴുവൻ മണ്ണിലേക്ക് താഴും. ആ ആ അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ പ്ലാവിന് അഴുകലുണ്ടാവാനുള്ള സാധ്യത ഒരു പ്രശ്നങ്ങളുമില്ല.
ഇല്ല, ഇല്ല,
ആ വെള്ളം പ്ലാവിൻ്റെ ചോട്ടി കറക്റ്റായിട്ട് കിട്ടും.
കിട്ടും.
ആ ഓക്കെ. അപ്പോൾ ഈ മണ്ണിടിച്ചിലുണ്ടാവാനോ അങ്ങനെ ഒന്നും സാധ്യത ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല,
കല്ല് കെട്ടേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല.
അല്ലാതെ തന്നെ ശാസ്ത്രീയതയാണത്.
അതെ.
അതുകൊണ്ടുള്ള ഗുണം എന്താണ് അങ്ങനെ കൃഷി ചെയ്യുന്നുണ്ടുള്ള ഗുണം?
അങ്ങനെ വരുമ്പോൾ വെള്ളം നമ്മുടെ പറമ്പിൽ നിന്ന് ഒരിക്കലും വെള്ളം പുറത്ത് പോകില്ല.
ആ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ വളം ഇടുന്നതെല്ലാം അല്ലേ?
ഇല്ല, അവിടെ തന്നെ കിടക്കും.
ഓക്കെ, ഒരു തടം പോലെ അങ്ങനെ നിൽക്കും.
അതെ.
ഓക്കെ, അങ്ങനെ വളരെ രസകരമായ രീതിയിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്യുന്ന, അതുകൊണ്ട് നല്ല ഒരു എന്താ പറയുക, നല്ലൊരു വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് രാജേട്ടൻ. അപ്പോൾ രാജേട്ടൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ചേട്ടാ, നമ്മൾ ഇത്രയും ധൈര്യത്തോടെ ഈ 5 ഏക്കർ പ്ലാവ് കൃഷി ചെയ്യാനുള്ള കാരണമാണ്
ഇതൊരു ഭക്ഷ്യ വിളയാണ്. അപ്പോൾ അതിന് റബ്ബറിനാണെങ്കിൽ വിലയില്ല.
ആ ഇത് ചെയ്തേക്കാൻ നോക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ആവശ്യം വരും എന്നുള്ള കണക്കൂട്ടലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
Okay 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 okay. ഇതെന്ത് ഏതൊക്കെ ഇനങ്ങളാണ് ചെയ്തേക്കുന്നത്?
ഇതിപ്പോൾ 5 ഇനങ്ങളാണുള്ളത്.
ആ
ഒന്ന് സീഡ്ലെസ്, ഡങ്സൂര്യ, സിദ്ധു ശങ്കര, രാമേന്ദ്ര, തായ്ലൻഡ് റെഡ്.
ആ ആ ഈ ആ ആ നമ്മളിതിപ്പോൾ എത്ര നാളായി വെച്ചിട്ട്?
ഇതിപ്പോൾ 4 കൊല്ലമായി.
4 കൊല്ലം. ഇതിൻ്റെ ഒരു വിളവ് കറക്റ്റ് ടൈം എപ്പോഴാണ്?
മാർച്ച് മുതൽ ഒരു ഓഗസ്റ്റ് വരെ.
ഓഗസ്റ്റ് വരെയുള്ള സമയമാണ്. കായ്ക്കാൻ ഇത് എപ്പോഴാണ് സമയം എന്ന് പറയുന്നത്?
ഇനിയിപ്പോൾ 5 വർഷമാകുമ്പോൾ കായ്ച്ചു തുടങ്ങും.
5 വർഷമാണ് ശരിക്കും ഈൽഡിങ് ടൈം എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, കായ്ച്ചു തുടങ്ങും.
ആ ഹാ ഹാ. ഇതിന് എത്ര വർഷം വരെ ലൈഫുണ്ട് ഈ ഒരു ഇനങ്ങൾക്ക്?
പ്ലാവിന് 200 വർഷം വരെ ആയുസുണ്ട്.
ആയുസുണ്ട്. അല്ല, ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഗ്രാഫ്റ്റഡ് പുതിയ ഇനങ്ങളൊക്കെ ആകുമ്പോൾ അതിന് ഈ ഒരു ലൈഫ് നമുക്ക് പ്രതീക്ഷിക്കാവോ?
പ്രതീക്ഷിക്കാം. ഇത് ഓരോ വർഷം കൂടുന്തോറും ഇതിൻ്റെ വിളവ് കൂടി കൂടിയേ വരുള്ളൂ.
ആ ഹാ. നമ്മൾ ഈ പിന്നെ ഇപ്പോൾ ഒരുപാട് ഇനങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. അതിലേറ്റവും നല്ലത് സിന്ദൂറാണ്.
വിയറ്റ്നാം ഏർലിയും സിന്ദൂറാണ്. ആ
വിയറ്റ്നാം എയർലി ഒരു കാരണവശാലും കൃഷി ചെയ്യാൻ പാടില്ലാത്തതാണ്.
ആ ഹാ
കാരണം അതിൻ്റെ ആയുസ് മാക്സിമം 15 കൊല്ലമേ ഉള്ളൂ. ഇത് ഏറ്റവും IIHR കണ്ടുപിടിച്ചിരിക്കുന്ന ഇനങ്ങളാണിത്.
ആ ഹാ
ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചർ.
ആ ഹാ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇനങ്ങൾ ചെയ്യാമെന്ന് വെച്ചേ.
അതെ അതെ.
ഓക്കെ, നമ്മളിതിന് തൈകളൊക്കെ അന്നേരം കളക്ട് ചെയ്തോ?
തൈകൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരു 100 കിലോമീറ്റർ അകലെ.
നമ്മളിത് നട്ട രീതി എങ്ങനെയാണെന്ന് പറയാമോ? കൃഷി രീതി എങ്ങനെയായിരുന്നു?
കൃഷിരീതി ഒരു 2.5 അടി കുഴിയെടുത്തിട്ട് അത് ചാണകം എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് അതിന് മുകളിലാണ് ഇത് നട്ടിരിക്കുന്നത്.
അപ്പോൾ അത് ഏത് സീസണിലാണ് ചെയ്തേ?
അത് മെയ് June.
മെയ്യിലാണ്. Okay okay. അത് കഴിഞ്ഞ് നമ്മൾ വളങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് വർഷങ്ങളിൽ?
വളങ്ങൾ ചാണകം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ചാണകം. അത് വർഷത്തിൽ ഒരു വർഷം?
ഒരു 40 കിലോ 50 കിലോ.
അത് ആദ്യ കൊല്ലം മുതൽ അതേ അളവാണോ അതോ?
അല്ല, ആദ്യം ഒക്കെ 10 15 കിലോയൊക്കെ കിട്ടുള്ളൂ.
ആ ഹാ. ഇത്ര മരം വളർന്നു കഴിഞ്ഞപ്പോഴാണ് 40.
അതെ, ഇപ്പോഴാണ് 40 50-ലേക്ക് കടന്നത്.
Okay okay. രാസവളങ്ങൾ ഇതിന് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല രാസവളം.
ഇല്ല.
രാസവളം എൻ്റെ പറമ്പിൽ കയറ്റാറുമില്ല.
ആ ഹാ ഹാ. അല്ല, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല.
ഇല്ല.
അല്ലാതെ തന്നെ ഇത് നല്ല വിളവ് തരും.
അതെ.
ഇതിനകത്ത് ഏറ്റവും നല്ലൊരു ഇനമായിട്ട് തോന്നിയത് ഏത്? ആദ്യത്തെ ഒരു കായ കഴിഞ്ഞ വർഷമായിരിക്കണമല്ലോ ആദ്യം കായ്ച്ചത്.
അല്ല, അതിൽ സിദ്ധു മാത്രമേ അല്ല, ഡങ്സൂര്യ മാത്രമേ കായ്ച്ചുള്ളൂ ഈ കൊല്ലം.
ആ ഹാ ആ ഓഹോ ഹോ.
അതിൽ ഏറ്റവും നല്ലതെന്ന് പറയപ്പെടുന്നത് സിദ്ധുവാണ്.
ആ ഹാ
അത് കഴിഞ്ഞാണ് ശങ്കര എന്ന് പറയുന്നത് നല്ലതെന്ന് പറയുന്നത്.
ആ ഹാ ഹാ ആ. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്? ചിപ്സിനാണോ അതോ പഴത്തിന് വേണ്ടി?
അല്ല, ഇത് മുഴുവൻ ടേബിൾ ഫ്രൂട്ടാണ്.
ആ ഓക്കെ ഓക്കെ. അത്രയും മാർക്കറ്റ് നമ്മളെങ്ങനെ കണ്ടെത്തും ഇത്രയും ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ?
മാർക്കറ്റ് ലുലു പോലുള്ള സ്ഥാപനങ്ങളിൽ ഇത് വളരെ അത്യാവശ്യമുള്ളതാണ്.
ആ ഹാ ആ ഹാ.
ആളുകൾ പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്നതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമുക്ക് അങ്ങനെ വിൽക്കാൻ വിപണി ഉണ്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
വിപണി കണ്ടെത്തേണ്ടി വരും. ഇത് പുറത്തേക്ക് കണ്ടമാനം കയറി പോകുന്നുണ്ട് ഇപ്പോൾ.
കണ്ടെത്തേണ്ടി വരും. ആ ഹാ ഹാ
ദുബായിലൊക്കെ ഇതിന് ഭയങ്കര വിലയാണ്.
ആ. അപ്പോൾ നമ്മൾ ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ്.
അത്
ഇതിൽ നിന്ന് ബൈ പ്രോഡക്ട്സ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും പ്ലാനുണ്ടോ?
ഒന്നുമില്ല.
ഇല്ല, ഇതിങ്ങനെ തന്നെ ചെയ്ത് നമുക്കൊരു നല്ല ഈൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ 5 ഏക്കറിൽ നമുക്ക് ശരാശരി എന്ന ഈൽഡ് ലഭിക്കും?
അതെ, അതായത് തൃശ്ശൂരൊരു ഡോക്ടർ 5 ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്.
ആ
പുള്ളിക്ക് ഒരു ഏക്കറിൽ നിന്ന് 7 ലക്ഷം അല്ല 4 ലക്ഷം രൂപ കിട്ടുന്നുണ്ടെന്നാണ് പുള്ളി പറയുന്നത്.
ഓക്കെ. ആ നമുക്കിതിനൊരു ചിലവ് എന്നാ വരും?
ചിലവ് ഇത് സ്ഥലം അനുസരിച്ചിരിക്കും. നിരപ്പ് സ്ഥലമാണെങ്കിൽ കൂടുതൽ ചിലവ് വരില്ല. ഇതുപോലെയുള്ള സ്ഥലങ്ങളാകുമ്പോൾ കണ്ടമാനം ചിലവ് വരും. റോഡ് വെട്ടണം, പിന്നെ വെള്ളത്തിന് വെള്ളം നിൽക്കത്തക്ക രീതിയിൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം.
ആ ആ
അപ്പം അങ്ങനെ ചിലവ് കണ്ടമാനം കൂടും.
കുടുംബം നിരപ്പ് സ്ഥലമാണോ വലിയ കാര്യമായ ചിലവ് വരുന്നത്?
കാര്യമായ ചിലവില്ല.
കുഴിയെടുക്കുന്ന ഉള്ളൂ അല്ലേ?
അതെ,
വെള്ളം കൊടുക്കേണ്ട ആവശ്യമുണ്ട്? ജലം
ആദ്യത്തെ ഒരു വർഷം വെള്ളം കൊടുക്കേണ്ടി വരും.
നല്ലോണം ജലസേചനം വേണം.
നല്ലവണ്ണം വേണ്ട, ഒരു 10-50 ലിറ്റർ.
ഒരു പ്ലാവിന് മതി. അത് കഴിഞ്ഞ് പിന്നീട് വേണ്ടേ?
പിന്നീട് ആവശ്യമില്ല. നനയ്ക്കുവാണെങ്കിൽ നല്ലതാണ്, പെട്ടെന്ന് വളരും.
ആ. ഇതിൻ്റെ ഒരു ചക്ക വലിപ്പം എന്തേരം വരും ഓരോന്നിൻ്റെ?
അത് ഈ 5 എണ്ണത്തിനും വലിപ്പം വ്യത്യാസമുണ്ട്.
ഓഹോ.
സിദ്ധുവിനാണെങ്കിൽ 5 കിലോയിൽ താഴെയാണ്, ശങ്കര 5 കിലോയ്ക്ക് മുകളിലാണ്.
ആ ആ ആ.
പിന്നെ സീഡ്ലെസ് പ്ലാവുണ്ട്, അതിൻ്റെ തൂക്കം എനിക്കറിയാൻ പാടില്ല. 5 കിലോയിൽ താഴെ കാണുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓഹോ.
ഈ കൊല്ലം രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട്.
ഇതിനകത്ത് ഈ ഫ്രൂട്ടിന് ഏറ്റവും ടേസ്റ്റും അങ്ങനെയൊക്കെ വരുന്നത് ഈ തൂക്കവുമായിട്ട് ആനുപാതികമാണോ?
അല്ല,
അല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല,
ഇതിലേറ്റവും ടേസ്റ്റി ആയിട്ട് പറയുന്നത് ഏതാണ്? നമ്മുടെ സിദ്ധുവാണ്.
സിദ്ധുവാണ്. അത് വേൾഡ് ഫേമസ് ആണ്.
ആ, നമുക്കിതിന് ഏറ്റവും നല്ല ക്ലൈമറ്റ് ഏതാ ഈ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്?
ക്ലൈമറ്റ് നമ്മുടെ കാലാവസ്ഥ ഏറ്റവും നല്ലത്.
ഇടകലർന്ന ചൂടും തണുപ്പും.
അതെ,
ഒരുപാട് ചൂട് പറ്റത്തില്ല.
അല്ല, ചൂട് കൊണ്ടും കുഴപ്പമില്ല. അതായത് 5 ഡിഗ്രി മുതൽ 35 ഡിഗ്രി 40 ഡിഗ്രി വരെ ഇത് ചേർത്ത് നിൽക്കും.
ആ ആ നമുക്ക് ഈ തണുപ്പുള്ള പ്രദേശങ്ങളിലോ ഹൈ റേഞ്ച് പോലുള്ള പ്രദേശങ്ങളിലോ കായ്ക്കും, നന്നായി കായ്ക്കും.
ഹൈ റേഞ്ചിലും കായ്ക്കും. നന്നായി കായ്ക്കുമെന്ന് പറയാൻ പറ്റില്ല, കാരണം അവിടെ പ്ലാവിനൊക്കെ പൊക്കം കുറവാണ്, ഈൽഡും കുറയും.
ആ ആ ആ ആ ഇതിന് മണ്ണ് ഏതാ ഏറ്റവും നല്ലത്?
മണ്ണ് ഇപ്പോഴത്തെ ഈ ഇത്തരം മണ്ണാണ് ഏറ്റവും നല്ലത്.
ഒരു നീർവാർച്ചയുള്ള.
നീർവാഴ്ചയുള്ള മണ്ണാണ് നല്ലത്.
ആ, കണ്ടത്തിലൊന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ലേ?
കണ്ടത്തിലൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ല. വെള്ളം നിൽക്കുന്നിടത്ത് വരെ കൃഷി ചെയ്യാൻ പറ്റില്ല.
ഇതിന് അഴുകലുണ്ടാവും.
അതെ,
നമ്മൾ ഈ 5 വർഷം 4 വർഷമായില്ലേ, ഇതിനിടെ വല്ല രോഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ ഒന്നോ രണ്ടെണ്ണത്തിനൊക്കെ അത് ഫംഗസ് ഇൻഫെക്ഷനാണ് വേരിന്.
അതെന്താ കാണുന്നത്? ഓക്കെ, അതിനന്നേരം നമ്മൾ എന്താ ചെയ്യും? ആ, വേരിനല്ലേ?
ആ, അത് നമ്മളറിയില്ല, അത് പോവുകയുള്ളൂ.
അതിനെന്താ ചെയ്യുന്നത് നമ്മളന്നേരം? ആ, പ്ലാവങ്ങ് പോവും. അല്ല, നമ്മളന്നേരം എന്താ ചെയ്യുക അതിന്?
ഇല്ല, വേറെ പ്ലാവ് അവിടെ വയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ, ഓഹോ. ഇപ്പം നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സ് ഇതുപോലെ റബ്ബർ മാറ്റിയിട്ട് കർഷകർ ഒരുപാട് ചെയ്യുന്നുണ്ട്. റംബൂട്ടാൻ, മാംഗോസ്റ്റിൻ അങ്ങനെ ഒത്തിരി ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അതിലേറ്റവും നല്ല ഒരു ഇതെന്ന് നമുക്ക് തോന്നിയത് ഇതാണോ ശരിക്കും പറഞ്ഞാൽ? പ്ലാവ് കൃഷിയാണ്.
അല്ല, ഏറ്റവും നല്ല റംബുട്ടാനാണ്.
ആണ്.
അപ്പോൾ അതിനെ നനയ്ക്കേണ്ട വരും.
ആ,
ഇതിവിടെ അതിനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടാണ് പ്ലാവാക്കിയത്.
പ്ലാവ് ചെയ്യുന്ന. ഓ, നനയില്ലാത്തത് പറ്റിയൊരു വിള ഇതാണ് തന്നെയാണ്. റബ്ബറിനെ വെച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്ററാണ്.
അത് ആയിരിക്കണം.
ആ, ചെയ്ത് തുടങ്ങിയതേ ഉള്ളല്ലേ?
ഗവൺമെൻറ് കുറച്ചുകൂടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ ഇത് കയറ്റുമതി ചെയ്യാനൊക്കെ ഉള്ള സൗകര്യമുണ്ടാവും.
ആ, അപ്പോൾ നമുക്കിതിന് ബൈ പ്രോഡക്ട്സ് ചെയ്യാനും അല്ലേ, അതിനുള്ള സപ്പോർട്ടൊന്നും സർക്കാരിന് കൃഷി വകുപ്പൊന്നും നോക്കത്തില്ല.
അത് സർക്കാരിനില്ല. ഇല്ല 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 ഇല്ല, സപ്പോർട്ടില്ല.
കൃഷി വകുപ്പിൻ്റെ ഒരു സപ്പോർട്ടും ഇല്ല ഇതിന്, സബ്സിഡി അങ്ങനൊന്നുമില്ല.
ഇല്ല
അപ്പം നമ്മൾ അവരെ സാധാരണ കൃഷിയൊക്കെ അവർ കൃഷിയുടെ ഒക്കെ ഒന്ന് നോക്കുന്നതല്ലേ, അത് അങ്ങനെ പോലും നോക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. വേറെ വരുമാനം ഇല്ലാത്തവർ പ്ലാവ് കൃഷി ചെയ്യരുത്. കാരണം ഇത് ഈൽഡിലേക്ക് വരണമെങ്കിൽ 10 കൊല്ലം എടുക്കും.
ആ, 10 കൊല്ലം നമുക്ക് ഒരു ആദായവും ഇല്ല അല്ലേ?
ഈൽഡിലേക്കല്ല, ആദായം വളരെ കുറവാണ്.
ഓ ഹോ ഹോ. അപ്പം ഈ 10 കൊല്ലം നമ്മുടെ ആ സ്ഥലം ഡെഡായിട്ട് കിടക്കില്ലേ?
അതെ,
അപ്പം അവിടെ നമുക്ക് ഇടവിളയായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
ഇടവിളയായിട്ട് ഇപ്പോൾ കവുങ്ങ് ചെയ്യാം, പക്ഷെ അതിനും 3-4 കൊല്ലം കഴിഞ്ഞല്ലേ ആദായം വരുള്ളൂ.
ആ ആ,
റംബൂട്ടാനൊക്കെ ആണെങ്കിൽ രണ്ടാം വർഷം കായാവില്ലേ.
രണ്ടാം വർഷം കായാണ്. ആ, ഇത് ഇത്ര ലൈഫുണ്ട് എന്നുള്ളേ ഉള്ളൂ അല്ലേ?
അതെ.
നമുക്ക് ഈ ഒരു ഇത്രയും കാലം നമുക്ക് ഇതിന് വലിയ പണിച്ചെലവ് വരത്തില്ലെന്നാണോ ഇതിന് പറയുന്നത്?
ഇല്ല, പണിച്ചെലവ് വരില്ല. കാട് വെട്ടുന്ന ചിലവ് മാത്രമേ ഉള്ളൂ വരുന്നുള്ളൂ, ഒന്നുമില്ല.
വേറെ എക്സ്പെൻസ് ഒന്നുമില്ല.
ആ, അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ പാഴായിട്ട് കിടക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ചെയ്യാം.
അല്ലാതെ അതൊരു തനിവിളയായിട്ട്
ഇതിൽ നിന്ന് 10 കൊല്ലത്തേക്ക് ആദായം പ്രതീക്ഷിച്ച് ഇതിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, ഈ കൃഷി ചെയ്യാൻ പറ്റില്ല.
ആ 10 കൊല്ലം കൊണ്ട് നമുക്ക് ഒരു വർഷം എത്ര ആവറേജ് എന്നാ കിട്ടും ഒരു ഏക്കറിൽ നിന്ന്?
അത് വളരെ ഇതായിരിക്കും. 10,000-30,000 രൂപ ഒരേക്കറിൽ നിന്ന് കിട്ടും, അത്രയേ ഉള്ളൂ.
ആവറേജ് കിട്ടുള്ളൂ. 10 കൊല്ലം കഴിഞ്ഞാലോ?
ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിളവ് കൂടിക്കൊണ്ടിരിക്കും, ആദായം കൂടിക്കൊണ്ടിരിക്കും, വരുമാനം കിട്ടും.
ആ ആ, അപ്പോൾ നല്ലൊരു വരുമാനം കിട്ടും.
ഒരു 20 കൊല്ലം 25 കൊല്ലം ആകുമ്പോഴത്തേക്ക് 10,000 5000 രൂപ ഒരു പ്ലാവെന്ന് തന്നെ കിട്ടും.
ഇതിൻ്റെ കറക്റ്റ് അകലം എത്രയാണ്?
അകലം 30 അടി.
30 അടിയാണ് കറക്റ്റായിട്ട് വെക്കേണ്ടത്. അപ്പോൾ ആ 30 അടിക്കിടയിൽ നമ്മൾ കവുങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നല്ല വരവാകുമ്പോഴത്തേന് കവുങ്ങ് വെട്ടിക്കളയേണ്ടി വരുമോ?
ഇല്ല, വെട്ടി കളയേണ്ട വരില്ല.
അതൊരു ആദായമായിട്ട് തന്നെ നമുക്ക്
കവുങ്ങിന് ചോല ആവശ്യമുണ്ടല്ലോ,
ആ ആ അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കുക.
നമുക്കിത് വേറെ എന്തെങ്കിലും ഇടവേളയായിട്ട് ചെയ്യാൻ പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല,
കൊടിയിടാൻ പറ്റുമോ ഇതിൽ?
കൊടിയിടാൻ പറ്റില്ല, കൊടിക്ക് വെയിൽ വേണം.
ആ, ഇതപ്പോൾ ഫ്രൂണിങ് അങ്ങനെ പരിപാടിയൊന്നുമില്ല.
പ്രൂണിങ് ഒരു 15 അടി ആകുമ്പോൾ അത് മുകൾ കട്ട് ചെയ്യുക.
ആ ആ
അപ്പോൾ ഇത് ബ്രാഞ്ച് ഓരോ സൈഡിലേക്ക് ബ്രാഞ്ചായിട്ട് വളർന്നുകൊണ്ടിരിക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യണം.
അങ്ങനെ ചെയ്യണം, എന്നാലേ ഇത് ആദായം എടുക്കാൻ പറ്റുള്ളൂ.
ആ
കാരണം ഇതിനും ഇത്രയും മുകളിൽ കയറി വിളവ് എടുക്കാനായിട്ട് ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ, ഓക്കെ ഓക്കെ. ആ, 15 അടി നിർത്തുന്നതാണ് നല്ലത്.
അത്
അപ്പോൾ ഏറ്റവും നല്ല ഇനങ്ങൾ നമ്മൾ ഈ പറഞ്ഞ ഇനങ്ങളൊക്കെ തന്നെയാണ്. ഏറ്റവും ആയുസ്സുള്ള ഇനങ്ങൾ. അനുഭവത്തിൽ നിന്നാണ് അദ്ദേഹം ഒരുപാട് ഇതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ചിരുന്നോ?
പഠിച്ചിരുന്നു.
ഓക്കെ ഓക്കെ, ഒരുപാട് കൃഷിസ്ഥലങ്ങൾ കണ്ടു അല്ലേ?
അതെ, കണ്ടു.
ഒരുപാട് കർഷകരെ കണ്ടു. ഓക്കെ, അങ്ങനെയൊക്കെ പഠിച്ചതിന് ശേഷമാണ് പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ ഒന്നുകൂടെ പറയുന്നു. ഇത് പെട്ടെന്നൊരു ആദായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ വേറൊരു വരുമാനമില്ലാതെ ഈ പരിപാടിക്ക് എടുത്ത് ചാടരുത്, അതൊരു അബദ്ധമാണ്.
അതെ, ചാടരുത്.
ഇതിൻ്റെ ഡ്രോബാക്സ് ആയിട്ട് എന്തെങ്കിലും തോന്നിയോ?
ഇല്ല, ഡ്രോബാക്സ് ഒന്നും തോന്നിയില്ല.
ഇല്ല.
ഇതിന് മാർക്കറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഉണ്ട്.
ആ, അത് മാത്രമേ ഉള്ളൂ. ആ, അത് പതുക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത് നമ്മൾ ആകുന്നുള്ളത് തീർച്ചയാണ്.
ആ, ഓക്കെ, ആ ഒരു പ്രതീക്ഷയിലാണ് പോകുന്നത്. ഓക്കെ, എന്തായാലും നല്ല മഴയാണ്. ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Jobin Mani signing from Makarakoythu.